യൂറോപ്യന്മാരുടെ ആഗമനം. കേരളത്തിലേക്ക് ആദ്യമായി വന്ന യൂറോപ്യന്മാർ പോർച്ചുഗീസുകാർ. കേരളത്തിൽ എത്തിയ ആദ്യ European Vasco da Gama. Vasco da Gama Kappad കപ്പലിറങ്ങിയ വർഷം 1498 മെയ് 20. വാസ്കോഡ ഗാമ വന്ന കപ്പലിന്റെ പേര് സെന്റ് ഗബ്രിയേൽ. വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്കയച്ച പോർച്ചുഗീസ് രാജാവ് ഡോം മാനുവൽ. വാസ്കോഡ ഗാമ എത്ര തവണ കേരളത്തിൽ വന്നു? 3 തവണ. 1498, 1502, 1524. വാസ്കോഡ ഗാമയുടെ ഒന്നാം വരവിൽ അനുഗമിച്ച മറ്റ് കപ്പലുകൾ സെന്റ് റാഫേൽ, ബെറിയോ. വാസ്കോഡ ഗാമയ്ക്ക് ശേഷം ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസുകാരൻ പെട്രോ ആൽവാരിസ് കബ്രാൾ. കിഴക്കൻ പ്രദേശങ്ങളിലെ പോർച്ചുഗീസ് താൽപ്പര്യങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടി പോർച്ചുഗീസ് രാജാവ് നിയമിച്ച ആദ്യ രാജപ്രതിനിധി ഫ്രാൻസിസ്കോ ഡി അൽമേഡ. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ആദ്യ Portuguese viceroy Francisco de Almeida. Saint Angelo's കോട്ട കണ്ണൂരിൽ നിർമ്മിച്ചത് ആര്? Francisco de Almeida. Blue water policy നടപ്പിലാക്കിയ വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡ. 1505 മുതൽ 1509 വരെ പോർച്ചുഗീസ് വൈസ്രോയി ആയിരുന്നത് ഫ്രാൻസിസ്കോ ഡി അൽമേഡ. ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയി അൽഫോൻസ ഡി അൽബുക്കർക്ക്. കൊച്ചിയിൽ നിന്നും ആസ്ഥാനം ഗോവയിലേക്ക് മാറ്റിയത് അൽഫോൻസ ഡി അൽബുക്കർക്ക്. ഏറ്റവും ശക്തനായ ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്ക്. ഇന്ത്യക്കാരെ സൈന്യത്തിൽ ചേർത്ത് യൂറോപ്യൻ മാതൃകയിൽ പരിശീലനം നൽകിയ പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്ക്. സതി നിരോധിച്ച പോർച്ചുഗീസ് വൈസ്രോയി അൽബുക്കർക്ക്. ഭാരതീയ സ്ത്രീകളെ വിവാഹം കഴിക്കാൻ പോർച്ചുഗീസ് ഉദ്യോഗസ്ഥരെ പ്രേരിപ്പിച്ച വൈസ്രോയി അൽബുക്കർക്ക്. സങ്കരവാസ സങ്കേതങ്ങൾ സ്ഥാപിക്കുന്ന നയം സ്വീകരിച്ച വൈസ്രോയി അൽബുക്കർക്ക്. 1515-ൽ ഗോവയിൽ അന്തരിച്ച വൈസ്രോയി അൽബുക്കർക്ക്. ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യ സ്ഥാപകനായി അറിയപ്പെടുന്നത് അൽബുക്കർക്ക്. പോർച്ചുഗീസ് വൈസ്രോയിയായി വാസ്കോഡ ഗാമ നിയമിതനായ വർഷം 1524. വാസ്കോഡ ഗാമ മരിച്ച വർഷം 1524 ഡിസംബർ 24. വാസ്കോഡ ഗാമയെ സംസ്കരിച്ച പള്ളി സെന്റ് ഫ്രാൻസിസ് പള്ളി. കണ്ണൂർ രാജാവിന്റെ കപ്പിത്താനായ വലിയ ഹസനെ വധിച്ച പോർച്ചുഗീസ് വൈസ്രോയി ഹെൻറിക് ഡി മെനസിസ്. സാമൂതിരിയുടെ നാവികപ്പടയുടെ നായകന്മാർ അറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലിമാർ എന്നാണ്.
അടിച്ചിട്ട് കടന്നുകളയുക എന്ന സമരതന്ത്രം ആവിഷ്കരിച്ചത് കുഞ്ഞാലി മരക്കാർ, കുട്ടിയാലി. കുഞ്ഞാലി മരക്കാരുടെ താവളം പന്തലായനി, കൊല്ലം. ചാലിയംകോട്ട സ്ഥാപിച്ചത് പോർച്ചുഗീസുകാരാണ്. ചാലിയംകോട്ട സ്ഥാപിച്ച പോർച്ചുഗീസുകാരനാണ് ന്യൂനോ ഡി കുൻഹ. സാമൂതിരിയുടെ കണ്ഠത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെട്ടിരുന്നത് ചാലിയം കോട്ട. പോർച്ചുഗീസ് രാജാവിൻ്റെ സൈനിക സഹോദരൻ എന്നറിയപ്പെട്ടിരുന്നത് പുറക്കാട് രാജാവ്. കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ്റെ പേര് കുട്ടി അഹമ്മദലി. കുഞ്ഞാലി മരക്കാർ രണ്ടാമൻ്റെ പേര് കുട്ടി പോക്കർ അലി. കുഞ്ഞാലി മരക്കാർ മൂന്നാമൻ്റെ പേര് പട്ടുമരക്കാർ. കുഞ്ഞാലി നാലാമൻ്റെ പേര് മുഹമ്മദലി മരക്കാർ. പടമരക്കാർ എന്നറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി മൂന്നാമൻ. മൂറുകളുടെ അധിപൻ, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അധിപൻ എന്നറിയപ്പെട്ടിരുന്നത് കുഞ്ഞാലി നാലാമൻ. പുതുപ്പണം കോട്ട, മരക്കാർ കോട്ട കോഴിക്കോട് നിർമ്മിച്ചത് കുഞ്ഞാലി മൂന്നാമൻ. ഇന്ത്യയിലേക്കെത്തിയ രണ്ടാമത്തെ യൂറോപ്യൻ ശക്തി ഡച്ചുകാർ. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1602. ഡച്ചുകാരുടെ ആദ്യത്തെ ഫാക്ടറി മസൂലിപട്ടണം 1605-ൽ. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ഡച്ചുകാർ. ചേറ്റുവ ഉടമ്പടി ഒപ്പിടുന്നത് സാമൂതിരിയും ഡച്ചുകാരും 1604-ൽ. ബോൾഗാട്ടി കൊട്ടാരം പണി കഴിപ്പിച്ചത് ഡച്ചുകാർ 1744-ൽ. ഹോർത്തൂസ് മലബാറിക്കസ് ആരുടെ സംഭാവന? ഡച്ചുകാരുടെ. ഹോർത്തൂസ് മലബാറിക്കസ് രചിച്ചത് അഡ്മിറൽ വാൾറീഡ്. ഔഷധസസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൃതി ഹോർത്തൂസ് മലബാറിക്കസ്. കേരള ആരാമം എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. മലയാള ഭാഷ അച്ചടിച്ച ആദ്യ ഗ്രന്ഥം ഹോർത്തൂസ് മലബാറിക്കസ്. ഹോർത്തൂസ് മലബാറിക്കസ് രചിക്കാൻ സഹായിച്ച മലയാളി ഇട്ടി അച്യുതൻ. കേരളത്തിൽ ഡച്ച് ആധിപത്യം അവസാനിപ്പിക്കാൻ കാരണമായ യുദ്ധം കുളച്ചൽ യുദ്ധം 1741-ൽ. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന ആദ്യ വൃക്ഷം തെങ്ങ്. ഹോർത്തൂസ് മലബാറിക്കസിൽ പ്രതിപാദിക്കുന്ന അവസാന വൃക്ഷം അരയാൽ. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായ വർഷം 1600.
ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ ആദ്യ കോട്ട സെന്റ് ജോർജ് കോട്ട. സൂററ്റിൽ ഫാക്ടറി തുടങ്ങാൻ ഇംഗ്ലീഷുകാർക്ക് അനുവാദം നൽകിയ മുഗൾ ചക്രവർത്തി ജഹാംഗീർ. കൽക്കട്ട പട്ടണത്തിന്റെ ശില്പി Job Charnock. French East India Company സ്ഥാപിതമായ വർഷം 1664. ബീജാപ്പൂർ സുൽത്താനിൽ നിന്നും പോണ്ടിച്ചേരി നേടിയെടുത്ത ഫ്രഞ്ച് ഗവർണർ മാർട്ടിൻ. ഇന്ത്യയിലെ ഫ്രഞ്ച് സ്ഥാപനങ്ങളുടെ സ്ഥാപകൻ മാർട്ടിൻ. മയ്യഴിയിൽ വ്യാപാരശാല സ്ഥാപിച്ച ഫ്രഞ്ച് ഗവർണർ ലെനോയി. കാരയ്ക്കൽ പിടിച്ചെടുത്ത ഫ്രഞ്ച് ഗവർണർ ഡ്യൂമാസ്. ഒന്നാം കർണാട്ടിക് യുദ്ധം നടന്ന വർഷം 1746 മുതൽ 1748 വരെ. ഒന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി എയ്സ്ല ഷാപ്പേൽ. രണ്ടാം കർണാട്ടിക് യുദ്ധം നടന്ന വർഷം 1749 മുതൽ 1754. മൂന്നാം കർണാട്ടിക് യുദ്ധം നടന്ന വർഷം 1756 മുതൽ 1763. മൂന്നാം കർണാട്ടിക് യുദ്ധം അവസാനിപ്പിച്ച ഉടമ്പടി പാരീസ് ഉടമ്പടി. വാണ്ടിവാഷ് യുദ്ധം നടന്ന വർഷം 1760.